Hello, അങ്ങനെ നമ്മൾ ടവർ ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ കയറി, ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി, അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ എൻജിൻ റൂമിലേക്ക് പോവാം. നമ്മളവിടെ ഇറങ്ങി എൻജിൻ റൂമിലേക്ക് ദേ ഈ ബ്ലൂ ലൈൻ നോക്കി നോക്കി പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കി നടന്നു. അപ്പോൾ അത് അവിടെയൊക്കെ കണ്ടോ, കുക്ക് അന്നുണ്ടായിരുന്ന കുക്ക്, എൻജിനീയേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ റൗണ്ടിലിങ്ങനെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വന്ന് ദേ നമ്മൾ എൻജിൻ റൂമിലെത്തി. അപ്പോൾ ഇവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന, അതായത് കൽക്കരി ഉപയോഗിച്ചിട്ടാണല്ലോ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, നമ്മുടെ ബ്രിഡ്ജ് തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുപയോഗിച്ച സാധനങ്ങൾ, കൽക്കരി ഉപയോഗിച്ച് എന്തോരം കൽക്കരിയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത്, കൽക്കരി ഉണ്ടാക്കാനും ഒക്കെ ഉള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടെമ്പറേച്ചർ കാര്യങ്ങൾ ഒക്കെ അവിടെ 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 നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നമുക്ക് കാണാനും സാധിക്കും. അങ്ങനെ അവരുപയോഗിച്ച സാധനങ്ങൾ, അതിൻ്റെ യൂണിഫോം കാര്യങ്ങൾ, ചെരുപ്പ് വരെ അവിടെ അവരങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻജിൻ. അത് പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്, ഇപ്പോൾ ഇലക്ട്രിക്കാണ് ഫുള്ള്. ഇത് ആദ്യം ഉപയോഗിച്ചിരുന്നതാണ്, ജസ്റ്റ് പ്രവർത്തിപ്പിച്ച് നമ്മളെ കാണിപ്പിക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ. അപ്പോൾ നമ്മൾ എൻജിൻ റൂമിൽ നിന്ന് എൻജിനൻസൊക്കെ കണ്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരുടെ പേര്, വിവരപ്പട്ടികയൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതായത് ഇതിൽ ക്ലർക്ക്, പ്ലംബേഴ്സ്, ഡ്രൈവേഴ്സ്, കുക്ക്, അവരുടെയൊക്കെ പേര്, ഫോട്ടോസ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വരുന്ന ഒരു റൂമാണ്. നമ്മളത് അവിടെ നിന്ന് ഇറങ്ങി ഈ ഇറങ്ങുന്നത് ഈ ഷോപ്പിലേക്ക്. നമ്മൾ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ട് വഴി തന്നെയാണ് നമ്മളിവിടെ എൻജിൻ റൂമിലേക്ക് കയറിയത്. അങ്ങനെ ഇതിൻ്റെ ബാക്ക് വഴി നമ്മൾ ഇറങ്ങി പോർന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടവർ ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.
Bye.